നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ മൂന്ന് സ്ഥാനാർത്ഥികളെയും, അതായത് UDFന്റെ, LDFന്റെ, BJPയുടെ സ്ഥാനാർത്ഥികളെ നമുക്ക് എല്ലാവർക്കും അറിയാം. ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് ചോദിച്ച് പൊതു ഇടങ്ങളിൽ ഇറങ്ങിയും തുടങ്ങി. പക്ഷേ കോൺഗ്രസിന് രണ്ട് സ്ഥാനാർത്ഥിയുണ്ടോ എന്നൊരു സംശയം. അതായത് ഞങ്ങളുടെ ക്യാമറാമാൻ ഷാൻ പറഞ്ഞതുപോലെ വടക്കേക്കരയും തെക്കേക്കരയും രണ്ട് ഭാഗത്ത് നിന്നാണോ ഇനി ഈ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് എന്നാണ് ഒരു ചോദ്യം. എന്തായാലും അത് കണ്ടപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം മത്സര രംഗത്ത് ഒരേ പാർട്ടിയിലെ രണ്ട് പേർ MP ആകാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു മത്സരാർത്ഥികളുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള ഈ വോട്ട് പിടിക്കുന്ന രീതിയുണ്ടല്ലോ, സുരേഷ് ഗോപിയുടേതൊക്കെ ഈ ഭാഗത്തൊക്കെ നിരവധിയുണ്ട്. സുരേഷ് ഗോപി പുതിയ കേരളം, മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പോസ്റ്ററുകൾ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതിലും ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പാലത്തിന്റെ ഒരു ഭാഗം മുഴുവൻ കെ മുരളീധരനാണ്. കെ മുരളീധരനാണ് UDFന്റെ സ്ഥാനാർത്ഥി എന്നാണ് കേരളം മുഴുവൻ അറിഞ്ഞിട്ടുള്ളത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ വടകരയിൽ നിന്ന് പത്മജ BJPയോടൊപ്പം ചേർന്നത് കൊണ്ട് പത്മജയ്ക്ക് പണി കൊടുക്കാനായി മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റി എന്നൊക്കെ ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇക്കരയിൽ, ആ കരയിൽ മുരളീധരനാണെങ്കിൽ ഈ കരയിൽ പ്രതാപനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ദേ നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് ഫുള്ള് പ്രതാപന്റെ ചിത്രങ്ങളാണ്, ചിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതാപന്റെ ചിത്രങ്ങളാണ്. ഇനി പ്രതാപന് മത്സര രംഗത്ത് നിന്ന് മാറാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ അതോ കെ മുരളീധരന് പണി കൊടുക്കാം കൂടെ നിന്ന് എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അതോ ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്കൊക്കെ മുമ്പ് ഈ പോസ്റ്റർ ഒട്ടിച്ചിട്ട് പിന്നീടത് മാറ്റാത്തതാണോ, ഇതൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു ഭാഗം മുഴുവൻ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, മൊത്തം പ്രതാപന്റെ ഫോട്ടോസാണ് ഇവിടെ ഫുള്ളുള്ളത്. അപ്പോ എന്തായാലും ഇത് കോൺഗ്രസ്സുകാരോടാണ്, നിങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ചേട്ടാ, തൃശ്ശൂരുകാരനാണോ?
അതെ.
എന്താ രണ്ട് കരയിൽ രണ്ടുപേരാണോ കോൺഗ്രസിന് മത്സരിക്കുന്നത്? അപ്പുറത്തെ കെ മുരളീധരനും ഇപ്പുറത്ത് പ്രതാപനും.
രണ്ടും തൃശ്ശൂര് നിൽക്കേണ്ട ആൾക്കാരായിരുന്നു. ആദ്യം പ്രതാപന്റെ പേര് എല്ലാവരും തീരുമാനിച്ചു. അപ്പോഴല്ലേ പത്മജ മാഡം മറുകണ്ഠം ചാടിയത്. അപ്പൊ ഇവിടെ മുരളീധരനെ നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ജയിക്കുന്നുള്ള പ്രതീക്ഷയില് കളങ്ങളാകെ മാറി. ഇനി അത്രയും പെട്ടെന്ന് ഈ ഭാഗം മുരളീധരന്റെ ഫോട്ടോ കൊണ്ട് നിറഞ്ഞു പോകുന്നു വിചാരിക്കണു. അത്രയും പെട്ടെന്ന് ഇവിടെ മുരളീധരൻ വന്ന് പറയും.
അടുത്ത മാസം 26-ാം തീയതി തിരഞ്ഞെടുപ്പ് എത്തി.
ആ, അവിടുന്ന് ഇതേ ഒട്ടിച്ചു വരുന്നുണ്ട്. ആ, അതെ. എന്തായാലും ആര് ജയിച്ചാലും അവര് നമ്മുടെ തൃശ്ശൂരിന്റെ MP ആണ്. തൃശ്ശൂരിന് വേണ്ടിയിട്ട് ഇനി ഭാവി കാര്യങ്ങൾ അവര് നീക്കുന്ന് വിചാരിക്കണു. എല്ലാവരും നമ്മുടെ ആൾക്കാർ തന്നെ.
സുരേഷ് ഗോപി ജയിക്കണതിനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ.
ആര് ജയിച്ചാലും കുഴപ്പമില്ല. ഇതിപ്പോ TN പ്രതാപനും മുരളീധരനല്ലേ, ഇനി VS Sunilkumar അപ്പുറത്തുണ്ട്, പിന്നെ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനുണ്ട്. മൂന്ന് പേരും തമ്മിലുള്ള ത്രികോണ മത്സരമാണ് തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആര് ജയിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് ബാലറ്റ് എണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആര് ജയിച്ചാലും അവര് നമ്മുടെ MP ആണ്. അവര് തൃശ്ശൂരിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുള്ള എല്ലാവിധ പ്രതീക്ഷകളും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചെയ്യണു. അവരവരുടെ ഇഷ്ടപ്രകാരമുള്ള വോട്ട് നമ്മൾ ചെയ്യണു.
കൃത്യമായിട്ട് ചെയ്യുക.
ആ, യെസ്, അത്ര തന്നെ.